നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു വെബ് ബ്രൗസറാണ് ഗൂഗിൾ ക്രോം. നമ്മൾ ഓരോ പ്രാവശ്യം അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഒരുപാട് ടെമ്പററി ഫയൽസുകൾ നമ്മുടെ ഫോണിൽ സ്റ്റോർ ആവും. അത് നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ, ഗൂഗിൾ ക്രോം ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ അത് ക്ലിയർ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഫോണിൽ അത് സ്റ്റോർ ചെയ്ത് കിടന്നിട്ട് നമ്മുടെ മെമ്മറി, ഫോണിൻ്റെ മെമ്മറി കുറയ്ക്കുന്നതായിരിക്കും. നമ്മൾ ഇതേപോലെ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് ജി ബി വരെ നമ്മുടെ ഫോൺ സ്റ്റോറേജ് ക്ലിയർ ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഇതേപോലെ മൂന്ന് ഡോട്ട് കാണാം. അവിടെ നിന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പം അവിടെ കുറേ സെറ്റിങ്സ് വരാം. ഈ മേളിൽ കാണുന്ന മൂന്ന് ഡോട്ടിൽ ടച്ച് ചെയ്യുമ്പോൾ കുറേ സെറ്റിങ്സ് വരാം. അവിടെ ഏറ്റവും താഴെയായിട്ട് വീണ്ടും ഒരു സെറ്റിങ്സ് കാണാം. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. ഈ സെറ്റിങ്സിൻ്റെ അകത്തൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അവിടെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി, ഇതാണ് പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി. അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും മുകളിലായിട്ട് ക്ലിയർ ബ്രൗസിംഗ് ഡേറ്റ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ക്ലിയർ ബ്രൗസിംഗ് ഡേറ്റ. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻ വരും. ഒരു ബേസിക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ആയിരിക്കും ഇവിടെ ബ്ലൂ ആയിട്ട് കിടക്കുന്നത്. എന്നിട്ട് റൈറ്റ് സൈഡിലായിട്ടൊരു ഡ്രോപ്പ് ഡൗൺ ആരോ കാണാൻ കഴിയും. അവിടെ ലാസ്റ്റ് ഹവേഴ്സ് എന്നായിരിക്കും കിടക്കുന്നത്. എന്ന് വെച്ചാൽ അവസാനം ഒരു മണിക്കൂർ എന്നായിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ സെർച്ച് ചെയ്ത മുഴുവൻ ഡേറ്റാസും സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ കാണാൻ കഴിയും. ഏറ്റവും താഴെയായിട്ട് ആൾ ടൈം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ മേളിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം browsing history, cookies and site data, cached image and files എന്ന് പറഞ്ഞ മൂന്ന് ഓപ്ഷൻ ഇവിടെ സെലക്റ്റഡ് ആയിരിക്കും. ഇതുവരെ നമ്മൾ ഉപയോഗിച്ചിരുന്ന, എന്ന് വെച്ചാൽ നമ്മൾ എത്ര കാലമായിട്ട് ഉപയോഗിക്കുന്ന അതെല്ലാം ഇവിടെ സെലക്ട് ആയി കാണും. ആൾ ടൈം സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ താഴെ ഒരു ക്ലിയർ ഡേറ്റ ഉണ്ട്. അതെടുത്ത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ഉപയോഗിച്ചിരുന്ന എല്ലാ ടെമ്പററി ഫയൽസും സ്റ്റോർഡ് ഡേറ്റാസും ഇവിടുന്ന് ക്ലിയർ ആയി പോകുന്നതായിരിക്കും. ഇത് കൂടാതെ ഇതിന് അഡ്വാൻസ്ഡ് ഓപ്ഷൻ ഉണ്ട്. അതുകൂടെ നമ്മൾ ക്ലിയർ ചെയ്യണം. അതിനുവേണ്ടി വീണ്ടും നമ്മൾ ക്ലിയർ ബ്രൗസിംഗ് ആൻഡ് ഹിസ്റ്ററി എടുക്കുക. എന്നിട്ട് ഇവിടെ നമ്മൾ ബേസിക്കാണ് ക്ലിയർ ചെയ്തത്. അതിൻ്റെ ഇപ്പുറത്തായിട്ട് അഡ്വാൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. ഇവിടെ ഒരു അഡ്വാൻസ് ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അതിൻ്റെ ആ റൈറ്റ് സൈഡിലായിട്ട് ആ ഡ്രോപ്പ് ഡൗൺ ആരോ സെലക്ട് ചെയ്തിട്ട് ആൾ ടൈം ഡേറ്റ സെലക്ട് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് ഹവേഴ്സ് ആയിരിക്കും കിടക്കുന്നത്. അത് മാറ്റിയിട്ട് ആൾ ടൈം സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുവരെ സെർച്ച് ചെയ്ത ഡേറ്റാസ് എല്ലാം സെലക്ട് ആകുന്നതായിരിക്കും. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അതൊരിക്കലും നമ്മൾ ടിക്ക് മാർക്ക് കൊടുക്കരുത്. അത് നമ്മൾ സൈറ്റിൽ കയറുന്ന സമയത്ത് നമ്മുടെ പാസ്വേഡും ലോഗിൻ ഇൻഫർമേഷനൊക്കെ സേവ് ചെയ്യുന്നതാണ്. അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ലോഗ് ഔട്ട് ആവും. അപ്പോൾ അത് മൂന്നും ടിക്ക് മാർക്ക് ഒഴിവാക്കിയിട്ട് ഏറ്റവും മുകളിൽ കിടക്കുന്ന browsing history, cookies and site data, cached images and files അത് മൂന്നും സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴെ നേരത്തെ പോലെ ക്ലിയർ ഡേറ്റ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിയർ ചെയ്യുക. ഇത്രയും ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ അനാവശ്യമായിട്ട് സേവായി കിടക്കുന്ന ടെമ്പററി ഫയൽസ് എല്ലാം ക്ലിയർ ആകുന്നതായിരിക്കും. ഇത് കുറേ കാലം കൊണ്ട് ചെയ്യാതിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അവരെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ മിനിമം പത്ത് ജി ബി മുതൽ ഇരുപത് ജി ബി വരെ നിങ്ങളുടെ ഫോണിൻ്റെ ഇൻറ്റേർണൽ സ്റ്റോറേജ് ക്ലിയർ ആകുന്നതായിരിക്കും. ഞാൻ ആദ്യമായിട്ട് ചെയ്തപ്പോൾ എനിക്ക് പതിനഞ്ച് ജി ബി വരെ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇപ്പം തന്നെ ഇത് ചെയ്യുക. ഓരോ പ്രാവശ്യവും നിങ്ങൾ ഗൂഗിൾ ക്രോം ഉപയോഗിച്ചതിന് ശേഷം അത് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഹിസ്റ്ററി എടുത്തിട്ട് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ ഈ ടെമ്പററി ഫയൽസ് ഒന്നും സേവ് ആവില്ല. അപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ മെമ്മറി കുറയില്ല. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ ക്രോം ഉപയോഗിച്ചതിന് ശേഷം ഇതൊന്ന് ക്ലിയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.